Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു മിനി വ്ളോഗ് പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ മോന് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സാണ് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കാൻ പോകുന്നത്. അവന് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനൊക്കെ വണ്ടി വരും. എൽ കെ ജിയിലാണ് ആൾ പഠിക്കുന്നത്. അപ്പോൾ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും ചോ അരി അതിൽ തന്നെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവനിന്ന് ഉരുളക്കിഴങ്ങ് പൊരിച്ചതും മുട്ട പൊരിച്ചതും കൂടി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇടയിലും ചെറിയ മോന് ഒരുപാട് പ്രാവശ്യം എണീക്കുന്നുണ്ട്. അവനെ ഒന്ന് ആട്ടാൻ പോവും, പിന്നെ ഒന്ന് പാല് കൊടുക്കാൻ പോവും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ മുട്ട പൊരിച്ചതും ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണോ വീഡിയോ എഡിറ്റ് ചെയ്യലും ഷൂട്ട് ചെയ്യലെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മൂത്ത സന്താനം എണീറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ അവന് വേണ്ടിയിട്ടൊരു ഗ്ലാസ് ഹോർലിക്സ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അവനതിൽ കാണാം, അവന് എണീറ്റ് വന്നിട്ടുണ്ട്. കൂടെ അവനും ഉണ്ടായിരുന്നു ഇത് മതി അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. സ്നാക്സായിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സാണ് വെച്ചിട്ടുള്ളത്.
അവന് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോയി. അവിടെ ഒരു മണിക്കൂറാണ്. പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആൾക്ക് ചായ കൊടുക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ കുളിക്കാൻ പോവുക. പിന്നെ അവനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കുകയാണ്. കൂടെ മറ്റാൾ കൂടെ ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല എൻ്റെ വോയിസും എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ ബോറടിപ്പിക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവനെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ റൂമൊന്ന് റെഡിയാക്കുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് തട്ടിക്കൂട്ടി വിരിച്ചിടുന്നുണ്ട്. കൂടെ രണ്ടാൾക്കാർ കൂടെ ഉണ്ട് സഹായത്തിന്. അതൊക്കെ കഴിഞ്ഞ് ബാഗ് ബുക്കൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ വണ്ടി വന്നു. അങ്ങനെ അവൻ പോയി. ഇനി ഒരു വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രതീക്ഷിച്ചാൽ മതി.